പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നെന്ന് പറയുമ്പം ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ? ചൂട് കാരണം വീട്ടിലൊന്നും ഇരിക്കാൻ കൂടി പറ്റുന്നില്ല, അത്ര ചൂടാണ്. പുറത്തും നല്ല ചൂടാണ്, വീട്ടിൻ്റെ അകത്തും നല്ല ചൂടാണ്. പിന്നെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒരിടം വലുതായിട്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. എപ്പോഴും വീട്ടിലൊക്കെ ആയി ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ച് വീൽ ചെയർ ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ സൈഡ് കടൽ ബീച്ച് ഏരിയ ആണല്ലോ, അപ്പം ഒന്ന് അവിടേക്കൊന്ന് കാറ്റുണ്ടോ എന്ന് കാറ്റുള്ളിടത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വരാം. എന്താണ്
ഷീറ്റിൻ്റെ അകത്ത് കയറി ഷെഡ് ഷെഡ്.
ശരി, ആ ഷെഡ്. അപ്പോൾ കാറ്റ് കൊള്ളാൻ പോകുന്ന വഴി തന്നെ നമ്മുടെ വീട്ടിൽ സൈഡിൽ തന്നെ വഴി പോകുന്ന സൈഡിൽ തന്നെ ഒരു കട ഉണ്ട്. അവിടെ നിന്ന് ഇടയ്ക്ക് നമ്മളിവിടെ നിന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കും. അപ്പം വിചാരിച്ച് അമ്മാവും ഇറങ്ങുന്നപ്പോൾ 10 രൂപ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വാങ്ങിച്ചു വന്ന് വിചാരിച്ച് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന്. അപ്പം ഞാൻ നോക്കട്ടെ എന്ത് വേണം. അപ്പൂപ്പാ
അപ്പം
എന്തൊരു വേണം? അപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാം. എന്തൊരുണ്ട്
എത്ര രൂപയാണ്?
പറഞ്ഞാൽ മതി. ആ രണ്ടെണ്ണം
എനിക്ക് ചേച്ചി നോക്കിയാൽ മതി, എനിക്ക് വേണ്ട.
1000 രൂപ പൈസ
ഒന്ന് മതി.
പൈസ. കമ്പ് മുട്ടായി, കമ്പ്.
കോഴിമുട്ടായി.
ഇതൊക്കെ പേരുകളെന്നറിയോ? അത് തന്നെ. അപ്പോൾ 3 രൂപയ്ക്ക് പുളിമുട്ടായി കൂടി. കൂട്ടുകാരെ, ഇവിടെ പുളിമുട്ടായി ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളിമുട്ടായി. പണ്ട് ഞങ്ങളെ സ്കൂളിൽ അവിടുത്തെ ഇതിലുണ്ട്. അപ്പം ഇടയ്ക്കൊക്കെ ഞാനും വാങ്ങിക്കും, കൂട്ടുകാരും വാങ്ങിച്ചൊക്കെ തരും. അപ്പം കണ്ടപ്പോൾ ഒരു കൊതി, അതും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പുളിമുട്ടായിയൊക്കെ ഇത്തിരി ഡെവലപ്പായി. പാക്കിംഗ് ഒക്കെ കണ്ടോ, നല്ല സെറ്റായിട്ട് പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ട് വേറെ രീതിയിൽ കഴിക്കാൻ തുടങ്ങിയത് എന്ന് വെച്ചാൽ ഞാൻ സ്കൂളിലൊക്കെ വെച്ചിട്ട് കഴിക്കാൻ തുടങ്ങിയതാണ്. അന്ന് എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാർ വന്ന് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ പറഞ്ഞ് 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 ഇഷ്ടപ്പെട്ടതാണിത്. പണ്ട് വേറൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു, മറ്റേ പുളി തന്നെ പുളിങ്കുരുവൊക്കെ അതിൽ കാണും. അത് നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അത് കഴിക്കുമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എന്തോ ഇത് സ്പൂണിലൊക്കെ വെച്ചിട്ടുള്ളതുണ്ട്. അതൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും, ഞാൻ പ്രത്യേകം പറയേണ്ടിയിരിക്കില്ല. ഞാൻ കണ്ടതിനേക്കാളും ഒരുപാട് മുട്ടായികൾ പണ്ടത്തെ മുട്ടായികളൊക്കെ കണ്ടിട്ടുള്ളവരും ഉണ്ടായിരിക്കാം. എനിക്ക് ആകെപ്പാടെ അറിയുന്ന പുളിമുട്ടായി, ഇത് തേങ്ങാ മുട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ.
പിന്നെ ഞാൻ ഇപ്പോഴൊക്കെ വീഡിയോ വെച്ച് കാണുമ്പം എന്തോ ഇത് പമ്പരം മുട്ടായി എന്തൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോകുമ്പം അത് കണ്ടാൽ വാങ്ങിക്കണമെന്ന്. പിന്നെ നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെ കടയിലൊന്നും കയറാനൊന്നും പറ്റത്തില്ല, അതൊരു ഇതുമുണ്ട്. ഇന്നലെ പോയി, ഇന്നലെ വിഷു ആയിരുന്നു. വിഷുവൊക്കെ നിങ്ങൾ അടിച്ചു പൊളിച്ചോ? അത് എങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം വിഷുവായിട്ട് നമുക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ. അപ്പോൾ രാവിലെ തന്നെ അവിടെ പോയി നല്ല പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രോഗ്രാമും എല്ലാവരെയും കാണാനും ഒക്കെ പറ്റി. കുറേ നേരം എൻജോയ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് വിഷു സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതൊക്കെ കിട്ടിയായിരുന്നു, കൈനീട്ടമൊക്കെ കിട്ടി. അപ്പം നല്ല ഒരു ആദ്യമായിട്ടാണ് വിഷുവിൻ്റെ അന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുന്നത്. ഇതിനു മുമ്പ് വിഷുവിൻ്റെ അന്നൊന്നും ഇങ്ങനത്തെ പ്രോഗ്രാമുകളൊന്നുമില്ല. ഓണം, ക്രിസ്മസ് അതൊക്കെ തന്നെയായിരുന്നു ഇവരുടെ പ്രോഗ്രാമൊക്കെ. പക്ഷെ ഇപ്പം വിഷുവിൻ്റെ അന്നും വെച്ചു. അത് ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു ഇത് തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം വരെ വിഷുവിൻ്റെ അന്നെന്ന് പറയുമ്പോൾ വിഷുവിൻ്റെ അന്ന് അവധിയായിരിക്കുമല്ലോ. അപ്പം പ്രത്യേകിച്ച് അങ്ങനെ ഒരിടവും പോവാറില്ല, അത് തന്നെയായിരുന്നു. അപ്പം ഈ വർഷം അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വന്ന് നമുക്കൊരു പ്രോഗ്രാമിന് പോയി നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്. കഴിഞ്ഞ വർഷമൊക്കെ എന്ന് വെച്ചാൽ TV ഉണ്ടല്ലോ, TV-യിൽ ഈ വിഷു പ്രോഗ്രാമുകളൊക്കെ ഉണ്ടല്ലോ, അതുമൊക്കെ കണ്ട് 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 അങ്ങനെ ഇരിക്കും. ഓണത്തിനും അങ്ങനെ തന്നെയാണ്. ഓണത്തിനും ക്രിസ്മസ് ഇതിനൊക്കെ TV വരുന്ന പ്രോഗ്രാമൊക്കെ കാണും. പക്ഷെ ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ പോവാറില്ല. ഈ വർഷമാണ് ഒരുപാട് മാറ്റങ്ങളായത്. എന്ന് വെച്ചാൽ ഓണത്തിന് രാവിലെ ക്ഷേത്രത്തിൽ പോയി ഇവിടെ ഇട്ട അത്തപ്പൂക്കളമൊക്കെ കാണാൻ പറ്റി. പക്ഷെ കഴിഞ്ഞ വർഷം വരെ അങ്ങനെ ഓണത്തിൻ്റെ ഇങ്ങനെ പ്രത്യേക ദിവസങ്ങളിലൊന്നും കോവിലിൽ പോവില്ല, ഇങ്ങനെ തിരക്കൊക്കെ ആയതുകൊണ്ട് കയറാനൊക്കെ പാടുള്ളതുകൊണ്ട് പോവില്ല. അതിന് മുമ്പ് ഒരു ദിവസം ഞാനും അമ്മയും കൂടി പോയി ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതാറുണ്ട്. ഈ പ്രാവശ്യം ഇന്നലെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അവിടെ പോകണമെന്നുള്ളതുകൊണ്ട് അത് ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. കഴിച്ചിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. മറ്റേ വേറെ സാധനം കൊണ്ടുണ്ടല്ലോ ആ കൂട്ട്. അപ്പം ഞാൻ ഈ മുട്ടായി ഒന്ന് കഴിക്കട്ടെ. പിന്നെ കൂട്ടുകാരെ, ഈ തേങ്ങ മുട്ടായി ഇഷ്ടമുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും ഇത് കമൻറ്റ് ചെയ്യണം, ഇഷ്ടമുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ. പിന്നെ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ കടലോരത്തുള്ള ആദ്യം കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ പുതിയ റേഷൻ കട. ആദ്യം ഇതിവിടെ ഇല്ലായിരുന്നു. ഇത്തിരി അങ്ങോട്ട് ഇത്തിരി ഒരു ഇടവഴിയിലൊക്കെ ആയിരുന്നു ഇരുന്നത്. അതൊക്കെ നമുക്ക് പറ്റുമെങ്കിൽ കാണിച്ചു തരാം, എപ്പോഴെങ്കിലും ഒരു ദിവസം കാണിച്ചു തരാം. അപ്പം അവിടെ ഈ മഴയെന്ന് കടലൊക്കെ കടലൊക്കെ ഇങ്ങനെ ഒരുപാട് തന്നെ കടൽക്ഷോഭമൊക്കെ വരുമ്പം അവിടെ ഈ വഴി റോട്ടിൽ കൂടി കടൽ വെള്ളം പോകും. അപ്പം അവിടെ അത്ര ഇങ്ങനെ നിറഞ്ഞൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ നമ്മുടെ ഇവിടെ ഒരു പുതിയ റേഷൻ കട വന്നു. ഇവിടെ ഉള്ളവർക്ക് ഇത്തിരി കൂടി എളുപ്പമൊക്കെയായി. അപ്പം നമ്മുടെ പുതിയ റേഷൻ കടയാണ്. ഇന്ന് തുറന്ന് രാവിലെ എന്തോ തുറന്നു തോന്നുന്നില്ലേ, ഞാൻ കണ്ടില്ല. അപ്പോൾ അവർ ആ വീടൊക്കെ ഉണ്ട്. പിന്നെ പണ്ട് ഞങ്ങൾ എന്ന് വെച്ചാൽ ഒരു 1 2 1 2 1 രണ്ടാം ക്ലാസ് വരെയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇതുപോലെ ആ വഴി ഈ റേഷൻ കടയുള്ള സൈഡിൽ കൂടിയൊക്കെയാണ് നമ്മൾ അന്ന് വീൽ ചെയർ ഇല്ല, അന്ന് നമുക്ക് വീൽ ചെയർ ഇല്ലായിരുന്നേ. അപ്പം അപ്പൂപ്പ എടുക്കുമായിരുന്നു. അപ്പൂപ്പനായാലും അമ്മയായാലും അച്ഛനൊക്കെ കൊണ്ട് സ്കൂളിലാക്കി തരുമ്പോൾ അതുവഴിയാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അതുവഴി സ്കൂളിൽ പോകുമ്പം എടുത്തോണ്ട് പോണത് കാരണം ഈ വഴി പോകും, ഈ ഇടവഴി കൂടി പോകും. മറ്റേത് അല്ലെങ്കിൽ നമ്മൾ സാധാരണ അങ്ങ് ചേച്ചിയുടെ വീട്ടിലൊക്കെ പോകുന്ന വഴിയുണ്ടല്ലോ, പള്ളിയിലേക്ക് പോകുന്ന ആ വഴി കൂടി പോകും. വീൽ ചെയറിലായതിനു ശേഷം അതിന് ശേഷം പിന്നെ ഇതുവരെയ്ക്കും ആ ഇടവഴി കൂടി ഇന്ന് വരെ പോയിട്ടില്ല. എന്ന് വെച്ചാൽ കുഞ്ഞ് ഇടവഴിയാണ്, അത് കാരണം ഒരു അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. വീൽ ചെയറും കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ അവിടെ ആ വഴി കൂടി പോയിട്ട് കുറേ നാളായി. അപ്പം അവിടെ പോയിട്ടുള്ളതുകൊണ്ട് അതൊരു 1 2 LKG തൊട്ട് അവിടെ പഠിക്കാൻ തുടങ്ങിയതാണ്. LKG മുതൽ പഠിക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ഒരു 2 അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പണ്ട് അങ്ങനെ ഇതിങ്ങനെ ഒന്നുമല്ല, ഒരു പഴയ മോഡൽ. പക്ഷേ ഇപ്പം നല്ല ഇതായി. ഒരിക്കൽ ഇതുപോലെ തന്നെ പണ്ട് വനന്തപുരം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം പറഞ്ഞ കടൽക്ഷോഭമൊക്കെ ഈ മാർച്ച് ആ മാസങ്ങളിലൊക്കെയാണ് കൂടുതൽ. അപ്പം ഇതുപോലെ പോയിക്കൊണ്ടിരിക്കുക നമുക്ക് പേടിയാണ്. കാരണം ഇത് തിര വന്നിങ്ങനെ അടിക്കും പുറത്ത് കടലിട്ട്, കടലിൽ സോറി കല്ലിട്ടിട്ടുണ്ടെങ്കിലും അതിന് മുകളിൽ കൂടിയൊക്കെ വന്ന് അടിക്കും. അപ്പം റോഡിന് ചേർന്നിട്ടല്ലേ കല്ലൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെ തന്നെ പോയിക്കൊണ്ടിരുന്ന ഒരിക്കൽ തൊട്ട് നമ്മളെ ദേഹത്ത് കുറേ കടലിങ്ങനെ അടിച്ചു വന്ന് ദേഹത്ത് കുറേ വന്ന് കടൽ വെള്ളം വീണ് ഞാനും അപ്പൂപ്പനും നന്നായിട്ട് നനഞ്ഞു. അന്ന് വീൽ ചെയറിൽ അപ്പൂപ്പനാണ് കൊണ്ട് വൈകുന്നേരമല്ല രാവിലെ എന്തോ ആണ്, അതെനിക്ക് ഓർമ്മയില്ല. അപ്പം നല്ല രീതിയിൽ നനഞ്ഞു. പക്ഷെ പേടിച്ചു പോയി. എന്നുവെച്ചാൽ അത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര പേടിയാണ്. അതിന് ശേഷം ഭയങ്കര പേടിയാണ് കേട്ടോ. എന്നാലും നമ്മൾ പതുക്കെ അപ്പൂപ്പൻ ഇങ്ങനെ നോക്കി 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 കൊണ്ടൊക്കെ പോവും. വൈകുന്നേരം അപ്പൂപ്പനാണ് വന്ന് എടുക്കുന്നത്. അച്ഛൻ ഉണ്ടെങ്കിൽ അച്ഛൻ വന്നെടുക്കും, അല്ലെങ്കിൽ അപ്പൂപ്പൻ തന്നെയാണ് എടുക്കുന്നത്.
രാവിലെ അമ്മ വന്ന് അമ്മ കൊണ്ടാക്കി തരും, വൈകുന്നേരം അപ്പം വന്നെടുക്കും. അങ്ങനെ അതൊക്കെ ഭയങ്കര ഒരു വല്ലാത്തൊരു ഇതൊക്കെ തന്നെയായിരുന്നു, ഒരു ഫീലൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയും നിങ്ങളുമായിട്ട് പറഞ്ഞ് നിങ്ങളധികം ഞാൻ ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ പഴയ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ എന്തിനാണ് നിങ്ങളെ ബോറടിപ്പിക്കുന്നത്? അപ്പം വീട്ടിലിരുന്ന് ബോറിരുന്ന് മുഷിഞ്ഞപ്പോൾ പുറത്തൊന്ന് ഇറങ്ങി നിങ്ങളുമായിട്ട് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. അപ്പം ഒരുപാട് ഇനി നിങ്ങൾ വീഡിയോ ലെങ്ത് ആക്കി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.